ഗുഡ് മോർണിംഗ്, ഏവർക്കും വിഷു ആശംസകൾ. ഞാൻ ഇന്ന് രണ്ട് മാങ്ങ വെച്ചൊരു മാങ്ങ ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കണേ. രണ്ട് മാങ്ങ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണതാണ്. അതിൻ്റെ വെള്ള വെള്ളമൊക്കെ തുടച്ച് വെച്ചേക്കണതാണ്. ഇത് ഞാൻ പൂ പ തൊണ്ട് ചെത്തണില്ല കേട്ടോ, തൊണ്ടോട് കൂടിയാണ് മിക്സിയിൽ അടിച്ച് മിക്സിയിൽ അടിച്ചെടുത്തിട്ടാണ്, മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ് ഉണ്ടാക്കണത്. ഇത് ഞാൻ പൂള് പൂളാനായിട്ട് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എന്നാലും ഞാൻ ഒരു വശം ഒന്ന് വേണമെങ്കിൽ പൂളി കാണിക്കാം. മാങ്ങയുടെ ഇത് കട്ട് ചെയ്തിട്ട്, ഞെട്ട് കട്ട് ചെയ്തിട്ട് നല്ലോണം മൂത്ത മാങ്ങയാണ് കേട്ടോ. പൂളണത് ഇപ്പോൾ ആരെയും കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും മാങ്ങ ഉപയോഗിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതുപോലെയാണ് കേട്ടോ ഞാൻ മാങ്ങ അരിഞ്ഞു വെച്ചേക്കണത്. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സവോള, ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇത് ഞാൻ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഒരു സവോള എടുത്തേക്കണതാണ്. ഒരു പിടി തേങ്ങ. ഇത് മൂന്നും കൂടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പച്ചമാങ്ങയുടെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കടായി വെച്ച് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തതാണ്. അതിനകത്തേക്ക് ഇത് കുറച്ച് കടുകും ഇത്രയും ഉലുവയും അതൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് ഉലുവയും പൊട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ഇത് ഇത്രയും വെളുത്തുള്ളി, ഒരു നാല് ചുമന്ന ചുമന്ന മുളകാണ് കേട്ടോ, ഇത്രയും വേപ്പില. ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും കുറ മുളക് കുറച്ചിടുന്നത്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിത് കോരിയെടുക്കുകയാണ്. ഞാനിത് ഇത് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊരു അര ടീസ്പൂണ് കടുകും ഒരു മൂന്ന് ഒരു കാൽ ടീസ്പൂണൊന്നുമില്ല, ഒരു നുള്ള് ജീരകം അതിട്ട് കൊടുക്കുകയാണ്.
കടുക് പൊട്ടിയിട്ടുണ്ട്. കുറച്ച് വേപ്പില കേട്ടോ. മാങ്ങ ഇത് മാങ്ങയും തേങ്ങയും മുളകും എല്ലാം കൂടി ഞാൻ ക്രഷ് ചെയ്തെടുത്തത്. കുറച്ച് പീസുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് സമയം പിടിക്കും കേട്ടോ മൊരിഞ്ഞ് വരാനായിട്ട്. മാങ്ങ ചമ്മന്തിപ്പൊടിയുടെ ഇത് മിക്സ് കുറച്ച് നേരം ഇളക്കി കൊണ്ട് കൊടുക്കുക ഇരിക്കണം കേട്ടോ. ഞാൻ കുറച്ച് നേരമായി ഇത് വെച്ചിട്ട് കുറച്ച് സമയം ഇളക്കി ഇതാകും, മൊരിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെയൊക്കെ എളുപ്പമാണ്. അല്ല, ഇതിപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചക്ക് മാങ്ങ, തേങ്ങ, ഉള്ളി എല്ലാം വറുത്തിട്ട് പൊടിച്ചെടുത്താലും മതി. എന്നാലും അത് തേങ്ങയും മാങ്ങയും വേവാനൊക്കെ കുറച്ച് സമയം പിടിക്കും. എങ്ങനെയായാലും ഇതിന് ഇത്തിരി അടപ്പത്ത് വെച്ച് ചെയ്യാൻ ഇത്തിരി സമയം പിടിക്കും കേട്ടോ. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പമാണ്. ഇത് ഒന്നും കൂടി മൊരിയാനുണ്ട്. മാങ്ങ ചമ്മന്തിപ്പൊടിയുടെ മിക്സ് ആവാറായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫുള്ള് തീയിൽ ഫുള്ള് ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്ത് ആണ് വെള്ളം വലിഞ്ഞ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഫുള്ളായിട്ട് തീ ഫുള്ള് കൂട്ടിയിട്ട് നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിപ്പോൾ ചെറിയ മാങ്ങയുടെ പീസുകളൊക്കെ കിടക്കുന്നുണ്ട്, ഇത് കുഴപ്പമില്ല. കടിക്കും, കടിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇത് മൊരിയാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ ഈ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ പൊടിച്ച പൊടികളാണ്. കടുക്, ഉലുവ, രണ്ട് മൂന്ന് മുളക്, വേപ്പില കൂടി. ഇത് കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഇടണത് കൊണ്ട് ഞാൻ ഉണക്കമുളക് കുറച്ചിട്ടിട്ടുള്ളൂ. ഇത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഉലുവ വറുത്ത് പൊടിച്ചതാണ്, എന്നാലും ഞാൻ ഉലുവ പൊടി ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കുക. എനിക്ക് നിങ്ങൾ എൻ്റെ വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മനസ്സ് കാണിക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക അഭിപ്രായങ്ങൾ. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഇതിനകത്ത് ഉപ്പിടാത്തെന്ന്. ദേ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഇതുവരെ ഉപ്പ് ഒന്നിലും ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ഉപ്പിടണേ. ഇപ്പം പോരായിക ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട്, മാങ്ങയൊക്കെ അല്ലേ, അപ്പോൾ പോരായിക ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് കായപ്പൊടിയുടെ കുറവും കൂടിയുണ്ട്. ഒരു പൊട്ട് കായപ്പൊടി, കായം അധികം വേണ്ട, കായത്തിൻ്റെ അധികം കുത്ത് ആവശ്യമില്ല. പച്ചമാങ്ങ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ നല്ല ലുക്കില്ലേ നോക്കി. അതുപോലെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കുക. ഉണ്ടാക്കി പച്ചമാങ്ങയൊക്കെ ഇഷ്ടം പോലെയുള്ള സമയമല്ലേ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. പച്ചമാങ്ങയുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. മാങ്ങയുള്ള സമയത്താണല്ലോ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, കൂടുതൽ മാങ്ങയുള്ളപ്പോൾ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. അടിപൊളി ചമ്മന്തിപ്പൊടി, പച്ചമാങ്ങ ചമ്മന്തിപ്പൊടി എല്ലാവരും ഉണ്ടാക്കിക്കോട്ടോ. ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട. അധികം ടേസ്റ്റാന്ന് വിചാരിച്ചാൽ അധികം ചോറുണ്ണണ്ട. ചോറ് അധികം ഉണ്ട് കഴിഞ്ഞാൽ ഷുഗറും ഒക്കെ വരും. എന്നാലും നല്ല ടേസ്റ്റുള്ള പച്ചമാങ്ങ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. ഒരു കറിയില്ലെങ്കിലും നമുക്ക് ചോറുണ്ണാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും, എൻ്റെ വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.